ആമിക്കുട്ടിയെ സ്കൂള് അടച്ചതല്ലേ, ഇനി എങ്ങടെ പഠിക്കാൻ പോണേ? എന്നിട്ടാ പിയാനോയാ?
Piano class.
ആ പിയാനോ ക്ലാസ് പൂട്ടിയിട്ടില്ല അല്ലേ ആമിക്കുട്ടിയുടെ?
ആ.
സ്കൂള് മാത്രമേ പൂട്ടിയിട്ടുള്ളൂ, KG2 മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
ഉം.
അപ്പൊ പിയാനോ ക്ലാസ്സിന് പോവാണ്.
ഉം.
എന്നാ നടന്നോ? ബാഗൊക്കെ ഇല്ല? ബാഗിൽ എന്തിട്ടാ? ഈ ബാഗിൽ എന്തിട്ടാ?
കാണണ്ട.
കാണണ്ട, കാണിച്ചു തരില്ല.
അങ്ങനെ കാണിക്കാൻ പറ്റുന്ന സാധനങ്ങളല്ല.
ആമിക്കുട്ടിയുടെ പിയാനോ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് എന്നിട്ടാ? സദ്ഗമയ അല്ലേ? അതെവിടെയാ സ്ഥലം? എവിടെയാ?
സ്ഥലം കരാമ.
കരാമ. കരാമ. രേവിയും പിയാനോ ക്ലാസ്സിന് പോണ്ട്. അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇത്രയ്ക്ക് ഒരുങ്ങണത്. പിന്നെ ഒരുങ്ങാനുള്ള സാധനമൊക്കെ കൈ പിടിച്ചിരിക്കുക.
അതെ,
അതിനാ ബാഗിൽ നിന്നിട്ട്
പൗഡറാ.
അയ്യോ മീന് തീറ്റ കൊടുത്തിട്ടില്ല.
എന്നിട്ട് മീൻ്റെ തീറ്റ. അതെ.
ഞാൻ കൊടുക്കട്ടെ.
ആമിക്കുട്ടി മീനിന് തീറ്റ കൊടുക്കാറുണ്ടോ?
വേണ്ട വേണ്ട, അമ്മ ഇട്ട് കൊടുക്കാടേ.
അതെ. ആ പിയാനോ കൊണ്ടുപോകണ്ട പിയാനോ ക്ലാസ്സിന് പോകുമ്പോ?
വേണ്ട വേണ്ട, ഇവിടെ പഠിക്കാനുള്ള പിയാനാണ് ഇത്. അവിടെ പഠിക്കാൻ കുറേ പിയാനുണ്ട് ഇല്ലേ?
അതെ അതെ. ആമി ആമി ഇപ്പൊ ഏതാ ഏതാ പിയാനോയില് ഇതാക്ക?
ഏതാ പഠിക്കുന്നിപ്പോ? മ്യൂസിക് ഒന്ന് ക്യാമറ നോക്കി പറ.
Happy birthday twinkle twinkle little star.
ആ
Happy ബർത്ത്ഡേയും twinkle twinkle little സ്റ്റാറും. അത് ആമിക്കുട്ടിക്ക് വായിക്കാൻ അറിയാം അല്ലേ? പഠിച്ചു. ആമിക്കുട്ടി 2 ക്ലാസ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 2 ക്ലാസ്സിൽ ഹാപ്പി ബർത്ത്ഡേയും പഠിച്ചിട്ടുണ്ട്, ട്വിങ്കിൾ ട്വിങ്കിളും പഠിച്ചിട്ടുണ്ട്. ഏവാ പോവല്ലേ, വാതിലങ്ങോട്ട് തുറക്ക.
പോവാ പോവാ.
അപ്പോൾ ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരു പ്രോഗ്രാം ഉണ്ട്. അത് അത് അതെ, ക്യൂൻ എലിസബത്തിൽ.
queenelizabeth
അതിൽ ദുബായിലെ ഏറ്റവും വലിയ ഷിപ്പാണ് കേട്ടോ.
5
അവിടെ ഒരു എന്താ പറയുക, നോമ്പ് തുറ, iftar പ്രോഗ്രാം ഉണ്ട്.
iftar.
അതും കൂടി പങ്കെടുക്കണം.
എന്റെ ഇഫ്താർ കണ്ടില്ലേ?
ആമിയുടെ ഡ്രസ്സ് കണ്ടില്ലേ? ശരിയാണല്ലോ, കണ്ടു കണ്ടു കേട്ടാ. അപ്പോൾ വേഗം നടക്ക, വേഗം ഇങ്ങോട്ട് നടക്ക.
ലൈറ്റ് ഓഫ് ചെയ്യണം, ഡോർ അടയ്ക്കണം.
അതെ, എന്നാ പിടിച്ച.
ലൈറ്റ് ഓഫ് ചെയ്തു, ഡോറടച്ചു.
എന്നാലും ആമിക്കുട്ടിയുടെ ബാഗിൽ പറഞ്ഞില്ല.
ബാഗിലേ ഞാൻ മുടിയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അതിലും മേക്കപ്പ് സാധനങ്ങളാണ്.
യെസ്, അത് ഞാൻ തുറക്കണ്ടെന്ന് പറഞ്ഞേ അല്ലേ?
ഇത് കാണിച്ചു കൊടുക്കണ്ടോ?
അത് കാണിച്ചു കൊടുക്കുന്നു.
കയ്യിൽ പിടിച്ചോട്ടെ ബുക്ക്.
ലിഫ്റ്റ് താഴ്ത്തില്ല.
അയ്യോ, ലിഫ്റ്റ് ഗ്രൗണ്ടിൽ പോയിട്ട് വീണ്ടും വരും.
അയ്യോ,
വരും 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 വരും.
അപ്പം നമുക്ക് പോവാം, കരാമയിലെത്തിയിട്ട് കാണാം.
കരാമയിലെത്തിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ കരാമയിൽ എത്തിയിട്ടുണ്ട്. ആമിക്കുട്ടിയെ മനുഷ്യനൊന്നും മൈൻഡ് ചെയ്യടേ. ആമിക്കുട്ടി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ മൈൻഡ് ചെയ്യണില്ല കേട്ടാ.
മൈൻഡ് ചെയ്യില്ല, അവളാ നേരെ പോവാ.
അപ്പോൾ നമ്മുടെ സദ്ഗമ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത് ദുബായ് കരാമയില്. ഇതാണ് സ്പോർട്സ് ഡേ, അതിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത് കേട്ടാ. എന്നിട്ട് നമ്മുടെ ഇക്കായിസ് അങ്ങനത്തെ കുറേ റെസ്റ്റോറൻറ്റ് മുകൾ ഫ്രണ്ട് സൈഡിലായിട്ടാണ് ഇത് വരുന്നത്.
നമുക്ക് എന്ത് പഠിക്കണമെങ്കിലും പിയാനോ മാത്രല്ല കേട്ടാ.
പിയാനോ മാത്രല്ല കേട്ടാ.
എന്നിട്ട്
ഇല്ല, പിയാനോ മാത്രല്ല എന്ന് പറയാ.
ആ പിന്നെ എന്തൊക്കെയാണ് പഠിക്കുന്നത്?
തബലുണ്ട്, ഡ്രമ്മുണ്ട്, വയലിൻ ഉണ്ട്, പിന്നെ എന്നിട്ട് ഗിത്താറുണ്ട്.
രേവ കുറച്ച് കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരും അല്ലേ?
ആ, ഞാൻ പിയാനോ കാണിച്ചു.
ആ ആമിക്കുട്ടി നടന്നു.
അങ്ങനെ ദേ നമ്മൾ സത്കമയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് സത്കമയ. അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോരോ ക്ലാസ്സുകളുണ്ട് കേട്ടോ. ആമിക്കുട്ടി പിയാനോ റൂമിലാണ് പിയാനോ വായിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് തേർഡ് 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 ഒന്ന്
ഈ മൂന്ന് ഐറ്റം വരെ
പോവാല്ലേ?
വായിച്ച് കാണിച്ചു കൊടുത്താൽ അമ്മയ്ക്ക്.
ഫസ്റ്റ് മുതലേ.
ഹാപ്പി അത് ഓക്കെ, ഫസ്റ്റ് മുതൽ വായിച്ചോളൂ.
ആ.
ആ. ഫോർത്ത് ഫിംഗർ അല്ലേ? Fourth finger.
ഏതാ വായിച്ച്?
മൂന്നര.
മൂന്നെണ്ണത്തിന്റെ ലാസ്റ്റ് ഇത് വയ്ക്കും കേട്ടോ. ഓക്കെ, വായിച്ച്. ആ, ഹൗ രക്ഷപ്പെട്ടേ.
അങ്ങനെ നമ്മുടെ ആമിക്കുട്ടി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ആമിക്കുട്ടി എന്നിട്ട് പഠിച്ചേ?
പഠിച്ചേ
ആമിക്കുട്ടി ചെരുപ്പിടാണ്.
പറയ്. ഹാപ്പി ബർത്ത്ഡേ ഫുള്ളായി പഠിച്ചു അല്ലേ?
ശരി, ഹാപ്പി ബർത്ത്ഡേ. അങ്ങനെ രേവ ആമി ഇതേ തിരിച്ചു പോവാണ്. രേവ എന്തെങ്കിലും പഠിച്ചാ ഇവിടെ ഇരുന്നിട്ട്?
ഞാനൊന്നും പഠിച്ചില്ല,
ഞാൻ സത്യത്തിലൂടെ ഉണ്ടായിരുന്നില്ലടാ, ഞാൻ ഒരു ഫ്രണ്ടിനാണ് പുറത്ത് പോയിരിക്കായിരുന്നു.
പുറത്ത് പോയിക്കായിരുന്നു.
ആമിക്കുട്ടി ഇവിടെ ഈ സ്പോർട്സ് ബേല്, അതെ, ഇതല്ലാണ്ട് എന്താ പറയുക, സൂപ്പർ ഫിറ്റ് ലൈഫ് സ്റ്റൈൽ വരുന്ന ഇത് നമ്മുടെ സദ്ഗമയുടെ ബോർഡ്.
നമുക്കുട്ടി ഇവിടെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ക്ലാസ്സുകൾ കേട്ടാ.
സദ്ഗമയിൽ piano, keyboard, guitar, violin, drums, vocal.
drums, vocal ഇതെല്ലാവരും പഠിപ്പിക്കുന്നുണ്ട്.
അതെ, ആമിക്കുട്ടി പഠിക്കുന്നത് കീബോർഡാണ്.
അപ്പൊ നമുക്കിനി അടുത്ത പരിപാടി. അതെ ആൺകുട്ടി, അതല്ല ഞാൻ പറഞ്ഞത്.
പതുക്കനെ പതുക്കനെ, പുൾ പുൾ.
ഒരു മിനിറ്റ് ചേട്ടാ, ഞാൻ പറഞ്ഞത് വായിച്ചു നോക്കണം.
എന്തേ?
തിരക്കാ, അത് വായിച്ചു നോക്കണം നമ്മള്. ഇനി എന്താണ് പരിപാടി?
ഇനി നമ്മള് നോമ്പ് തുറ, നമ്മുടെ ഫസ്റ്റ് ഈ വർഷത്തെ നോമ്പ് തുറ.
അതെ, റോഡാണ്.
അതെ, ആമിക്കുട്ടി പതുക്കനേട്ടാ. ഇതാണ് സ്പോർട്സ് ഡേ. സ്പോർട്സ് ഡേയുടെ ഫ്രണ്ട്സ് ഇവിടെ എന്തോ ബോർഡൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് ബേന്ന് വരുന്ന വഴി നമ്മുടെ ഫ്രണ്ട്സിനെ ആരെങ്കിലും, നമ്മുടെ ഫ്രണ്ട്സ് അല്ല സബ്സ്ക്രൈബേഴ്സ്.
അതെ, നമ്മുടെ നാട്ടിലുള്ളവര്. അതെ, സബ്സ്ക്രൈബേഴ്സ്. പേര് പറഞ്ഞവര്
പേരെന്താ?
വൈഗ സാരംഗി.
വൈകാസാരി. നമ്മുടെ നാട്ടിലാട്ടാ അല്ലേ? നാട്ടില് തൃപ്രയാറടുത്താണ്.
വേറെ.
ഇപ്പൊ ഇവിടെ വെക്കേഷൻ വന്നിരിക്കുന്ന?
എല്ലാരും പേര് പറഞ്ഞ എന്തായാലും.
അല്ല, അത് ശരി. എല്ലാവരും പേരാ?
അമൂല്യ.
അമൂല്യ. മോളുടെ?
വേദ സാരംഗി.
ആ,
ഓ, വെറൈറ്റി പേരുകളാ.
അതെ.
ഞങ്ങളിവിടെ ഉള്ളവരാ, ഇവര് നാട്ടിൽ നിന്ന് വന്നതാ. അതല്ലേ, ആ വിസിറ്റിംഗ് വന്ന.
അങ്ങനെ ഞങ്ങൾ ഇതാ queenelizabeth ഇന്റെ മുന്നിലെത്തിയിട്ടാ. ഇതാണ് നമ്മുടെ queenelizabeth. ഇപ്പൊ ആളവിടെ വെറുതെ കിടക്കുകയാണ്.
നമ്മളിതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്.
ഇപ്പൊ ഒരു ഫ്ലോട്ടിങ് ഹോട്ടൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
നമ്മൾ മുന്നേ വന്നിട്ടില്ലേ?
മുന്നേ വന്നിട്ടുണ്ട് നമ്മുടെ സിജൂര വ്ളോഗില്.
ട്രാവൽ ബ്ലോഗ് ചെയ്യണ സമയത്ത് നമ്മൾ വന്നിട്ടുണ്ട്.
അതെ, അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടാ. നോമ്പ് തുറ നമ്മുടെ ഇതാണ് ഈ വർഷത്തെ ആദ്യത്തെ നോമ്പ് തുറ കൂടിയാണ് നമ്മുടെ അല്ലേ? അമ്മ ഡാൻസ് കളിക്കണേ.
ഇത്
അവൾക്ക് കപ്പല് കണ്ടല്ലേ.
അതെ.
പോവാം.
അങ്ങനെ രേവതി queenelizabeth 2-ന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാണ് ഇതിന്റെ എൻട്രൻസ്. ആമിക്കുട്ടി ഇതേ അവിടെ പോയി നിൽക്കുന്നുണ്ട് ഓടിയിട്ട്. എന്റെ കൈ പിടിച്ച് നടക്കായിരുന്നു. അപ്പൊ കയറി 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 എൻട്രൻസ് ഇതാണ്. മണിയടിക്കാൻ പോവാ.
അവളാദ്യം തന്നെ പോയി പ്രാർത്ഥിക്കുക ചെയ്തേ.
മണിയടിക്കല്ലേ മണി. അതെ, പ്രാർത്ഥിക്കുക ചെയ്ത് ആമി ഇങ്ങോട്ട് വാ. ഇതാണ് കേട്ടാ നമ്മുടെ ക്യൂൻ എലിസബത്തിൽ കയറി വരുന്ന എൻട്രി ഭാഗം. ഭയങ്കര വിശാലമായതാണ്. നമ്മൾ ബോട്ടിൽ, ബോട്ടെന്ന് പറയുന്നത് ഷിപ്പിലേക്ക് കയറിയിട്ടില്ല, ഷിപ്പ് അതിൻ്റെ ഉള്ളിലാണ്.
ഉള്ളത് അവിടെ കേട്ടെ.
അപ്പം നമ്മളെ നോമ്പ് തുറക്ക് ഇൻവൈറ്റ് ചെയ്തത് അൽത്തമാം ഇലക്ട്രോണിക്സ് ട്രേഡിംഗ് ആണ്. ഇവിടുത്തെ ദുബായിലെ തന്നെ നമ്പർ 1 ഇലക്ട്രോണിക്സ് ആണ്. ഒരുപാട് മൊബൈൽസ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ വമ്പൻ ഷിപ്പ്.
നടക്ക് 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 നടക്ക്. രേവ അങ്ങനെ ലിഫ്റ്റ് ലോബിയിലെത്തിയിട്ടുണ്ട്. ക്യൂ ലെവലിലാണ് നമ്മുടെ ഇത് വരുന്നത് അല്ലേ രേവ? രേവയ്ക്ക് ഫസ്റ്റ് തന്നെ ഓറഞ്ച് ജ്യൂസ് കിട്ടിയത്. ആമിക്ക് കിട്ടിക്ക് എന്നിട്ടാണ് ലെമൺ ജ്യൂസ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ, നോമ്പ് തുറക്കുന്ന സമയമായിപ്പോയി. ഏതാണ് ഫുഡ് കഴിക്കണം എന്നിട്ടാണ്
ഫുഡ് കഴിക്കണം.
അങ്ങനെ നമ്മളത് ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടാ. ആമിക്കുട്ടിക്ക് രേവ വാരി കൊടുക്കാണ്. രേവ എങ്ങനെയുണ്ട് ഫുഡ്? നന്നായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഷിപ്പിൻ്റെ ഉള്ളിലത്തെ ഒരു ഭാഗമാണ്. സൂപ്പർ എന്ന് ആമിക്കുട്ടി പറയുന്നത്. ഞാനപ്പം എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ആമിക്കുട്ടി ഏതൊക്കെ ഫ്ലാഗ് ഉള്ളിടത്തുണ്ടല്ലോ അല്ലേ? അവസാനമായിട്ട് രേവ എന്നിട്ട് ഫ്രൈ ഐറ്റംസ് വേണം പറഞ്ഞല്ലേ. ലാസ്റ്റാണ് മധുരം കഴിക്കേണ്ടത്, അതിന് മുന്നേ മധുരം കഴിച്ചു രേവ. ആമി സമൂസ.
എന്നിട്ട് രണ്ടാളും ചെയ്യണേ.
ആമിക്കുട്ടിയെ പ്രൈസ് അടിക്കാൻ വേണ്ടിയിട്ട് ആമിക്ക് അറിയാലോ പേര്.
ആമിനെ കൊണ്ട് എഴുതിപ്പിക്ക.
ആമിനെ എഴുതണ. അയ്യോ തെളിയണില്ലടാ, ഞാൻ എഴുതിയരാ സൈഡിൽ.
ചേട്ടാ എഴുതിക്കോ. അപ്പൊ ഒരു ചെറിയൊരു അതെ ഒരു നറുക്കെടുപ്പുണ്ട് കേട്ടോ ഇവിടെ.
എങ്ങാനും പ്രൈസ് അടിച്ചാലാ.
കണ്ടോ, ബോക്സിൽ പേര് എഴുതിയിട്ട ഫോണാണ് സമ്മാനം.
MN0 Africa 05902025.
mobile ഫോണാണ് സമ്മാനം കേട്ടോ ചേട്ടാ. എന്റെ പേര് എഴുതിക്കോ, എന്റെ പേര് എഴുതിക്കോ.
നീ മറ്റേ രേവ, രേവ അതിൽ കൊണ്ടിട്ട് വരണം.
ആമി കൊണ്ടിട്ടോ. അങ്ങനെ ആമി കൊണ്ടിടാണ്.
നീ ഒരെണ്ണം ചേർത്തേ, ഒരെണ്ണം ചേർത്തേ. ശരി, എനിക്കറിയില്ല, ഇടാൻ പോവാ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞുട്ടാ. ആ ഒരു ബോക്സിൽ നമ്മുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ഒരു ഫോണാണ് കിട്ടാന്നാണ് നമ്മുടെ ഷെറീൻ ആങ്കർ പറഞ്ഞിട്ടുണ്ടായത്. ആമിക്ക് കിട്ടുന്നതാണ് ആമി പറയണേ. കിട്ടിയില്ലെങ്കിൽ ആമിയുടെ സ്മൈല് പ്ലിം. നോക്കാം കിട്ടോ കിട്ടില്ല എന്നുള്ളത്.
ഇനി ഇവിടെ നമ്മുടെ ലക്കി ഡ്രോ ആണ്, നമ്മുടെ നറുക്കെടുപ്പാണ്. സോ എല്ലാവരും കുറച്ച് എക്സൈറ്റ്മെന്റ് ഒന്ന് കൂട്ടിയിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ആമിക്ക് കിട്ടോ?
Nicely, yeah, mix and yeah, I don't know if your hand will reach inside. Yeah, it's too low. We'll tilt it for you, yeah. Okay, all the best. So you can just pick out one. Anyone without seeing. Okay. Should I say? Okay. So the lucky winner is പറയട്ടെ? Shall I say? വേണ്ടേ? വേണ്ടാന്ന് പറയട്ടെ? പറയട്ടെ?
ആ
ഓക്കെ. ഷാഫി CH ആണോ CK എന്ന് ക്ലിയർ അല്ല. 05. സത്യമായിട്ടും Emirates ID check ചെയ്യണോ? <laughs> Congratulations.
അപ്പോൾ നിങ്ങളുടെ iftar പരിപാടി അങ്ങനെ കഴിഞ്ഞു അല്ലേ രേവ? iftar പരിപാടി കഴിഞ്ഞില്ലേ? ഫുഡ് കഴിച്ചതിൻ്റെ ഒരു സന്തോഷമൊന്നും ഇല്ലല്ലോ.
കണ്ട തിളങ്ങി നിക്കണ ക്ഷീണ
മറ്റേ മൊബൈൽ കിട്ടാൻ വിഷമമാണ് ആമിക്കില്ല.
അതാ അമ്മിക്ക്.
ആമി നെക്സ്റ്റ് ടൈം ഉണ്ട് പരിപാടിട്ടാ.
അമ്മി എനിക്ക് മൊബൈൽ
വലിയ പൊട്ടുകൂറ്റം കപ്പലാട്ടാ എൻ്റെ തൊട്ട് എൻ്റെ വരെ എൻ്റെ.
രസമുണ്ടല്ലേ?
പക്ഷെ പകല് കാണണം.
നമ്മള് പകല വന്നു.
അതെ, അത് കാണണമെങ്കിൽ sijurevavlogിൽ എന്താണ് ഇത്, നമുക്ക് ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയുള്ളൂ.
അതെ, കപ്പലിലോട്ട് അങ്ങനെ എന്തോ ആണ് ക്യാപ്ഷൻ.
കപ്പലിലോട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ആ ഒരു നമുക്ക് എന്തായാലും ഇത് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ആഡ് ചെയ്യാം.
ഏടെ കേറട്ടെ,
അപ്പം ഞങ്ങൾ പുറത്തോട്ട് കിടക്കട്ടെ, റൗണ്ടിൽ കൂടി പോവുള്ളൂ അല്ലേ?
അതിലേ കേറുള്ളൂ.
നമ്മുടെ ഷിപ്പിലെ iftar കഴിഞ്ഞ് വരുന്ന സമയത്ത് രേവ ഒരു ആഗ്രഹം പറഞ്ഞു. എന്നിട്ട് രേവ ചട്ടി വാങ്ങിക്കണത് എന്തിന്?
മൂന്ന് ചട്ടി കൂടി വേണം ചെടി വെക്കാൻ.
എന്തിന്? ബാൽക്കണിയിൽ. അതെ, ആ ബാൽക്കണിയിൽ ചെടി വെക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇവിടെ കുറച്ച് എന്താ പറയുക കളേഴ്സുള്ള ആമിക്കുട്ടിക്ക് പിന്നെ എന്തിനാ ആമിക്കുട്ടി വന്നിരിക്കണേ കേട്ടെ?
എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ.
മിംസിയ മിസ്സിന് ഗിഫ്റ്റ് കൊടുക്കാനാ? എന്ത് ഗിഫ്റ്റ് കൊടുക്കാൻ?
പ്ലാസ്റ്റിക് വേണം, മിഠായി.
ഒരു പ്ലാസ്റ്റിക്, അതായത് ഒരു പേപ്പർ വേണം അത്ര ഗിഫ്റ്റ് പൊതിയാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടി വന്നിരിക്കുകയാണ്. രേവ വേഗം എടുക്ക്, പോവാം.
നല്ല ഭംഗിയുള്ളത്.
ആമിക്കുട്ടി എന്ത് ഉദ്ദേശിക്കണേ? ഗിഫ്റ്റ് പൊതിയാനുള്ള പേപ്പറല്ലേ?
ആ, ഭംഗിയുള്ളത് മതി, ഭംഗി.
ഭംഗിയുള്ളതൊന്നും കളർഫുള്ള്.
ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളായിട്ട് തിരിച്ചു പോവാണ് അല്ലേ രേവ? അധികം സാധനങ്ങൾ സാധാരണ ഇങ്ങനെ കയറി കഴിഞ്ഞ് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ നിന്നില്ല, നിന്നെങ്കിൽ നമുക്കൊന്ന് ആർമാദിക്കായിരുന്നു.
ഇന്ന് പക്ഷേ കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചോളൂ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Until then we are signing off. Bye bye.